ക്ലബിന്റെ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമില്.
ചേട്ടാ വീഡിയോയില് പറ, ഞങ്ങക്ക് ട്രിപ്പ് വഴി ഞങ്ങക്ക് ഞങ്ങൾക്ക് കുറച്ച് വൈബുള്ള ഗൈസിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞു വിട്.
ആ നിങ്ങൾ പറഞ്ഞോ, എന്നാ പറഞ്ഞോ പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ. പ്രിൻസ് ബ്രോ പോരെ. ആ ആ പോരെ പോരെ പോരെ. ഇതൊക്കെ സിമ്പിളാ ബ്രോ, കേറട്ടെ. മേടിച്ചെന്നാ നിൽക്കാവുള്ളൂ, ഇറങ്ങിയേക്കരുത്. ആ ഗ്രീൻ ആപ്പിൾ കുഴപ്പമില്ല, ഒരു മരുന്നിന്റെ ചൊവ്വയാ. ഗ്രിപ്പില്ലല്ലോ ബ്രോ, ഗ്രിപ്പ് പാറയുണ്ട്. അങ്ങനെ നീണ്ട രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒരു റൈഡിന് ഇറങ്ങിയതാട്ടോ. മോർണിംഗ് റൈഡാണ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. സൺഡേ റൈഡായിട്ട് നമ്മൾ പോകുന്നത് മാമലക്കണ്ടത്തേക്കാണ്. അപ്പോൾ അന്ന് മൂന്നാർ റൈഡ് കഴിഞ്ഞിട്ട് സൈക്കിള് കൊണ്ട് പണിക്ക് കയറിയിട്ട് രണ്ടാഴ്ച എടുത്തു. കാര്യം പറഞ്ഞാൽ രണ്ടാഴ്ച അത്രയും ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോഴാട്ടോ സൈക്കിൾ ഓടണം. അപ്പം അത്രയും റെസ്റ്റ് വന്നുകൊണ്ട് മസിലിന് വേറെ പണി കിട്ടായിരുന്നു. കാരണം അത്യാവശ്യം ക്ലൈമ്പൊക്കെ ഉണ്ട്. അപ്പോൾ സമയം വന്നിട്ട് രാവിലെ അഞ്ചര. നമ്മുടെ പ്രിൻസ് മൂവാറ്റുപുഴയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഫ്രം മുളന്തുരുത്തി. അപ്പോൾ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരമുള്ളൂ മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ നേരെ വിട്ട് കഴിഞ്ഞാൽ കോതമംഗലം. അവിടുന്ന് നമ്മുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. ചെറിയൊരു ഗ്രൂപ്പ് റൈഡാട്ടോ. അപ്പോൾ രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ കാര്യം പറഞ്ഞാൽ നല്ലൊരു ബ്രേക്ക് തന്നെ കേട്ടോ. കാരണം നമ്മൾ ഡെയിലി സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നിട്ട് അത്ര ഒരു ബ്രേക്ക് വന്നിട്ട് അത് നമ്മൾ ഇന്നൊരു ഹൺഡ്രഡ് കിലോമീറ്റർ റൈഡ് ഏകദേശം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രിൻസ് ബ്രോ എത്തിയിട്ടുണ്ടല്ലോ. ബ്രോ കുറേ ടൈം എത്തിയിട്ട് വന്നേളോ?
ഇല്ല, ഒരു അഞ്ച് മിനിറ്റ് ആയുള്ളൂ. ഞാൻ വിളിച്ച ഒരു അഞ്ച് മിനിറ്റ് എത്തിയിട്ടുള്ളൂ.
ഓക്കെ. ആ വിട്ടേക്കാ.
പോന്നാ മറ്റേ ഇത് സ്ലാവ് ഓണാക്കിയിട്ടേക്ക് വരുന്നത്.
ആ അപ്പം കോതമംഗലം. അതെയോ? ആ അത് മറ്റേ ഇതിട് ഓട്ടോപോസ് ഇട്.
ആ റെസ്യൂം ചെയ്തു.
ആ
ഈ ട്രക്കിങ്ങിനൊക്കെ പോകുന്നവർ ഇതേപോലെ വാർത്തകൾ കേൾക്കാറ്.
ആ അതെ അതെ. അങ്ങനെ അതവിടെ മലയിഞ്ചി ട്രക്കിങ് കുറച്ചൊന്ന് റിസ്ക്കാണ്. എന്തായാലും പരിചയമുള്ള ഒരാൾ വേണം. അപ്പോൾ നമ്മൾ കോതമംഗലം എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ എവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പോയി കണ്ടുപിടിക്കണം. നമ്മളിവിടുത്തെ കോതമംഗലത്ത് നിന്ന് തട്ടേക്കാട് കുട്ടമ്പുഴ തട്ടേക്കാട് കുട്ടമ്പുഴ റൂട്ടിലാട്ടോ പോകുന്നത്. ബ്രോ ഇവിടെ അടുത്തല്ലേ, എന്നിട്ടാണ് ലേറ്റ് ആയത്.
അങ്ങനെ അടുത്തുള്ള
ആ അതെ അതെ വിട്ടേക്കാം. നമ്മുടെ പ്രജീഷ് ബ്രോ അന്ന് എവിടെ ആ വാട്ടർഫാൾ ഏതായിരുന്നു? അവിടുന്ന് മുങ്ങിയതാ. ദേ ഇവിടെ പൊങ്ങണേ.
അവിടെ നോക്കിയത് അവര് മുങ്ങിൽ നോക്കിയിട്ട് വർഷങ്ങളായി.
mamalakandam വരുമല്ലേ? വരുമല്ലേ?
വരാ വരാ.
ആ പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ അതെ ഈ മനുഷ്യനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ദുബായി പോയ മനുഷ്യനാട്ടോ. ഞങ്ങള് ദുബായ് സൈക്ലിങ് സൈക്കിൾ ഓട്ടാൻ പറ്റുന്ന പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു തിരിച്ചു പോന്നു.
നാട്ടിലേക്ക് തിരിച്ചു വന്നു. ദുബായ് പറ്റില്ല, നമുക്ക് പച്ചപ്പ് മരുന്നാവേ പറ്റുള്ളൂ.
ദുബായ് പോയതായിരുന്നു. ഏ ആ ആ അന്ന് ലാസ്റ്റ് റൈഡ് നമ്മളാ വാട്ടർഫാൾ പോയില്ലേ, ആ പോയ പോക്കാ.
ഓ, ഇവന് ചെയിൻ യൂസറാണ്.
ആ ഇത് നമ്മുടെ ജിനാജി ബ്രോയുടെ വണ്ടിയല്ലേ? അതെയോ? ആ നാട്ടിൽ നിൽക്ക്. എടാ റൈഡ് ചെയ്യാൻ പോവാലോ, വേറെ പരിപാടിയൊന്നും ഇല്ലേലും.
ദുബായിൽ ഡ്രൈ ലൈഫാണോ?
അപ്പോൾ നമ്മുടെ റൈഡേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേരാട്ടോ ടോട്ടല് നമ്മുടെ മാമലക്കണ്ടത്തിന് പോകുന്നത്.
കാലിൽ നല്ലൊരു പിടുത്തമുണ്ട് കേട്ടോ. അയ്യോ, നമ്മളത്ര ഒരു ഗ്യാപ്പ് എടുത്തോണ്ടാ. ജിനോജ് ബ്രോ, ആ മരം എവിടെയാ മറ്റേ ഒത്തിരി വേരുള്ളത്?
ഇവിടെ പോയി എവിടെയാ?
ആ ഭൂതങ്ങാട്ടിന്റെ അല്ലേ? അതെങ്ങനെ എയറിൽ നിൽക്കുവാണോ?
ഞാനിതേട്ട് കണ്ടിട്ടുണ്ടെങ്കിലേ ഞാനൊരു കപ്പിൾസ് ഇരിക്കുന്നുണ്ട്.
ആ
ഇത് എന്താ സംഭവം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ
ആ അപ്പം ഇന്നലെ വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് നല്ല തെളിഞ്ഞ ആകാശം എന്ന് പറയാൻ പറ്റില്ല, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാർമേഘങ്ങളൊക്കെ ഉണ്ട്. കാടിനകത്തേക്ക് കയറുമ്പോഴായിരിക്കും മിക്കവാറും മഴയും പെയ്യണേ. ചേട്ടൻ്റെ പേരെന്താ?
വിനോദ് വിനോദ്
ഓക്കെ, അപ്പം മൂവാറ്റുപുഴ സൈക്ലിംഗ് ക്ലബ്ബ് അല്ലേ?
നമ്മോട്ട് സൈക്കിൾ.
ആ, റൈഡുണ്ടോ ആഴ്ചയിലൊക്കെ ഉണ്ടോ?
ആ റൈഡ് ഉണ്ട്.
ഡെയിലി ഉണ്ടോ? ആ ആ
ആ ഡെയിലി ഒന്നുമില്ല, കാരണം ഞാനൊരു അധ്യാപകൻ, എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
ആ ആ ആ ആ മാമലക്കണ്ടം വരുന്നുണ്ടോ?
അപ്പൊ ഗ്യാപ്പിന് വിടുള്ളൂ. ഞങ്ങള് ഞങ്ങൾ പൂവത്താങ്കട്ട് വരെ ഉള്ളൂ.
അപ്പം എങ്ങോട്ടാ പോണേ? അതെയോ? എന്നാൽ മാമലക്കണ്ടം വാ, അപ്പുറം ആറാം മൈൽ വഴി ഇറങ്ങി വരാം.
ഞങ്ങൾ മൂന്നാർ പുള്ളിക്കൊരു കല്യാണം ഉണ്ടതാ.
അതെയോ? ആ ശരി ശരി.
ഞങ്ങൾ മൂന്നാർ ബോർഡ് വരെ വന്നിട്ടുള്ളൂ.
ആ ആ ആ തിരിച്ചാ.
അവിടെ വരെ തിരിച്ചു വരുക, അങ്ങോട്ടില്ല.
Okay okay. ആ, ഇത് പുന്നക്കാടല്ലേ സ്ഥലം? ചെറിയൊരു ഫോറസ്റ്റ് വൈബാട്ടോ ഇവിടുത്തെ. പത്ത് ആ ആന ഇറങ്ങണ റോട്ടല്ലേ?
ആ ആരാ ഒട്ടുള്ള ഇപ്പൊ ആരുള്ള
ആ ആ ഒരു കാലാവസ്ഥ മാറിയില്ലേ നോക്കി. മഴ മഴ വിട്ടു വിട്ടു ഉറപ്പായിട്ടും പെയ്യും. മഴ പെയ്യട്ടെ അങ്ങോട്ട്. ആന ഇറങ്ങണ വളവല്ലേ, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പകലങ്ങനെ ഇറങ്ങി വരുമോ പറയാൻ പറ്റില്ലല്ലേ.
എത്ര കാര്യം
ആനേനെ ഇടിച്ചു നിർത്തണ്ടല്ലായിരുന്നോ? എൻ്റെ പൊന്നോ. നമ്മുടെ ഫ്രാൻസിസ് ചേട്ടൻ കെ ബി സിയിലെ ബി ആർ എം ചെയ്തോണ്ടിരിക്കുക.
ബി ആർ നടത്തിയത്
അപ്പം പുള്ളി പറന്നടിച്ച് വരും. ആന ആന റോഡിന് അടുക്ക്.
മറ്റേ
ആ നേരിമംഗലത്ത് നിന്ന് മറ്റേ റാണിക്കല്ലിൻ്റെ അവിടെ. അപ്പോൾ ആന ഇടിക്കാതിരുന്ന ഇടിക്കാതിരിക്കാനായിട്ട് പുള്ളി ബ്രേക്ക് ചവിട്ടി വീണു. തട്ടേക്കാട് പാലല്ലേ? ഇഷ്ടം പോലെ കുരങ്ങന്മാർ. നിലനിർത്താം, ചവിട്ടിക്കോ.
വെള്ളം ഇറങ്ങിപ്പോയി.
ആ വെള്ളം ഒട്ടുമില്ലല്ലോ എത്രയും മഴ പെയ്തിട്ട്.
ഷട്ടർ നോക്കിയിട്ടേക്കല്ലേ.
ആ അപ്പോൾ നമ്മൾ കുട്ടമ്പുഴയിൽ ഫുഡ് കഴിക്കാനായിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയതാട്ടോ. ഈ ഹോട്ടലിരിക്കുന്ന ഈ സ്ഥലം നോക്കി കണ്ടോ, കുട്ടമ്പുഴ പുഴ കിടക്കണുണ്ടോ? അടിപൊളി ലൊക്കേഷൻ കേട്ടോ. അല്ല ആവി പറക്കണ പൊറോട്ട, അല്ല മുട്ടക്കറി. നമ്മൾ കുട്ടമ്പുഴ ടൗണിൽ നിന്ന് കയറി വന്ന് ഇപ്പം മാമലക്കണ്ടത്തിൻ്റെ അങ്ങോട്ട് തിരിയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഫോറസ്റ്റ് ആട്ടോ. ഇനി നമുക്ക് ഫുൾ ഫോറസ്റ്റിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മളിത് എത്ര മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ മാമലക്കണ്ടം തന്നെ. ഈ ഒരു സെയിം റൂട്ട് നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഗ്രൂപ്പായിട്ട് ആദ്യം വരും കേട്ടോ. ഗ്രൂപ്പ് റൈഡ് എപ്പോഴും ഭയങ്കര ഒരു വൈബ് തന്നെയാണ്, അടിപൊളിയാട്ടോ എല്ലാവരുടെ ഒരുമിച്ച്.
ആ ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ? Mamalakandam, Panthapra Mamalakandam road. Off റോഡാ അല്ലേ? കുറച്ച് ദൂരം ഓഫ് റോഡാ. ഒരു വന്യതയിലേക്ക് നമ്മൾ കയറിട്ടോ. ആ ആ ക്ലൈംബ് ചെയ്യാൻ കുഴപ്പമില്ല ബ്രോ, ഇറങ്ങി വരുമ്പോൾ നോക്കിയാൽ മതി. ആ നമ്മൾ മറ്റേ വഴിയല്ലേ പോകുന്നത്.
ടൗണിൽ
ആ
അവിടെ തെലുങ്കുള്ള ടൗണിലില്ലേ
ആ അതെ അതെ അതെ, ആ ഹെയർ പിന്നുള്ളത്.
എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റും
ആ എന്തു പറ്റി? ആ അല്ല, സാഡിൽ ഹൈറ്റ് കുറവാ.
ഹൈറ്റ് കൂട്ടാനാ. ആ കറക്റ്റ് ചെയ്ത്
ആ ഇങ്ങനെ ഈ മലയും ചേന നട്ടു വെച്ചേക്കണേ. ഇതെൻ്റെ കൂവയല്ലേ? കൂവ എന്തോ സംഭവമാണ്. ആ
ആ ബോർഡ് കിട്ടി.
ഒരു ബോർഡും നമ്മൾ വെറുതെ വിടില്ല കേട്ടോ. സൈക്ലിസ്റ്റുകൾക്ക് ബോർഡൊരു വികാരമാണ്. കിട്ടി കിട്ടി, മറീന കിട്ടിയില്ല, എടുക്കാൻ പറ്റേ ബ്രോ. ശേ ഒരു സെക്കൻഡ് മിസ്സായി പോയി. അതിൽ പറ്റുമോ? ആർഡി അടിച്ചോ? അടിച്ചോ? ഏ ആ എൻ്റെ പൊന്നെ.
അടിച്ചില്ലാന്ന് തോന്നുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇതിലാ കറക്റ്റ് താഴെയായിരുന്നു, പെടല് താഴെയായിരുന്നു, രക്ഷപ്പെട്ടു.
ആ ആ ആ സാരമില്ല, ഒരു ദുരന്തം ഒഴിവായി. ആ ബോർഡിൻ്റെ ഇപ്പുറ സ്ഥലം ഉണ്ടല്ലോ, ഇപ്പുറ വശമുണ്ട്. ദേ കുട്ടമ്പുഴ കോതമംഗലം.
സൈക്കിൾ ലുക്ക് തോന്നിട്ട് ഊരി പിടിച്ച്
ആ ബ്രോ വേണേ ഇവിടുന്ന് കൂടെ ഫോട്ടോ എടുത്തോ. ദേ കുട്ടമ്പുഴ കോതമംഗലം.
അവനാ കമ്പി ഊരി വെച്ചേക്കണു. ലുക്ക് പോയി. കമ്പി നല്ലതല്ലേ? ഞാൻ പറഞ്ഞ ഊരി വെച്ചേക്കുവാ, അതിനെ മേടിച്ചേക്കണേ.
പ്രിൻസ് ബ്രോയുടെ ജേഴ്സി അടിപൊളിയാണ്, ഇടിവെട്ട് കളറ്. ബി പോസിറ്റീവിന്റെ ആയിരം രൂപ ഉള്ളൂ. കിട്ടുന്ന കിട്ടുന്ന സാധനം കേട്ടോ, ഓഫർ പ്രൈസ്. വഴി കുറച്ച് മോശമാട്ടോ, മൊത്തം കോൺക്രീറ്റ് ചെയ്തേക്കണ വഴിയാട്ടോ. ചാടിക്ക് ബ്രോ അങ്ങോട്ട്. ആ
അവൻ മുള്ളി കണ്ടുകൊണ്ട് എനിക്കും.
അയ്യോ, ഓ ഇവിടെ മറ്റേ പാലം പണിതു കേട്ടോ. ആ അല്ലേ ബ്രോ, ഈ പാലാണോ പറഞ്ഞേ? ആ നമ്മുടെ പ്രജീഷ് ബ്രോ ഫ്രണ്ടിൽ പോയി, അത് ക്രോസ് ചെയ്ത് പോയി. ഏ ഇറങ്ങി വരാമോ? എന്നാ ബാ, ഇതിലെ അതിലെ പോകാൻ പറ്റുമോ നോക്കിയേ. ആ വഴിയുണ്ടോ? ക്ലോസ് ചെയ്തോ? അപ്പോൾ അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഈ റോഡിൻ്റെ ഈ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാറുണ്ട്. അന്നേരം ബസ്സും K S R T C ഒക്കെ പോയിക്കൊണ്ടിരുന്നത് ഈ പുഴ ക്രോസ് ചെയ്താട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നല്ല വെള്ളമൊക്കെ ആയി. ഇതുണ്ടോ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ. പാലം
എടുക്ക എടുക്ക എടുക്ക, നിക്ക്, ഞാനും എടുക്കട്ടെ.
എല്ലാവരും റെക്കോർഡല്ലേ? റെക്കോർഡാ റെക്കോർഡാ.
റീൽസ് കാണുള്ളതാ.
ഞങ്ങളുടെ ഈ ക്ലബിന്റെ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമില്.
ചേട്ടാ, വീഡിയോയില് പറ, ഞങ്ങക്ക് ട്രിപ്പ് വഴി ഞങ്ങക്ക് ഞങ്ങൾക്ക് കുറച്ച് വൈബുള്ള ഗൈസിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞു വിട്.
ആ നിങ്ങൾ പറഞ്ഞ എന്നാ പറഞ്ഞു പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
അടുത്ത അതെ അതെ.
വീഡിയോ വരും.
നിങ്ങൾ ഏതാണ്? ഹോളിഡേ. ഇത് ഫോട്ടോ എടുത്ത് വെച്ചോ.
ഹോളിഡേ റൈഡേഴ്സ്. അതെ. അപ്പം നമ്മളത് മാമലക്കണ്ടം പോകുന്ന വഴിക്ക് നിങ്ങൾ എവിടെ?
ആ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി.
എറണാകുളം അല്ലേ?
Yes yes yes.
Ernakulam മാമലക്കണ്ടത്തിലല്ലേ?
അതെ അതെ.
ആ, എത്ര പേരുണ്ട്?
ഞങ്ങളവിടെ എത്തിയേക്കും, ഞങ്ങളവിടെ എത്തും. ഞങ്ങൾ ആറ് പേര്.
ഞങ്ങൾ ആറ് പേരുണ്ട്.
ആ, അടിപൊളിക്ക്.
ഞങ്ങൾ വന്നേക്കും.
ആ,
പുള്ളിയുടെ വൈശാഖിലേക്ക് എന്ന് പറഞ്ഞാൽ ചാനലുണ്ടാവും.
കയറ്റം
Channel Vysakh Clicks, Vysakh Clicks subscribe ചെയ്തേരെ.
Vaishakh
നല്ല
അപ്പോൾ എത്ര? നാല് അഞ്ച് സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
ഞങ്ങൾ ആറ് പേരുണ്ട്.
ആറ് പേര്.
ആര് എല്ലാ ദിവസവും ഉണ്ടാവും.
ആ, പൊളിച്ച്.
നല്ല കയറ്റം വന്നോളൂ.
നല്ല കയറ്റം, കിടുക്കൻ കയറ്റമുണ്ട്.
ഞങ്ങൾ തള്ളാൻ വന്നുണ്ട്.
River crossing, river crossing.
ചീറ്റി പോയ വീഡിയോ.
അല്ല, നല്ല ഒഴുക്കാട്ടോ, ഒഴുക്കാ.
ഭയങ്കര ഒഴുക്കാ.
അത്ര കണ്ടോ വെള്ളത്തിന്റെ ആഴമുണ്ടല്ലോ.
നമ്മളെ ഇംഗ്ലീഷുകാർ കാണിക്കാണോ സിമ്പിളാന്ന് വിചാരിക്കും.
ആ,
സിമ്പിളല്ല.
ഇത് ഫോട്ടോ പോസിക്കാണെന്നുണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചെങ്കിൽ അല്ലട്ടോ, ഇത് ഹബിൻ്റെ വെള്ളം കളയാൻ നോക്കണതാണ്. ആ ബോട്ടം റാക്കറ്റിലെ വെള്ളം കളയാൻ നോക്കണം കേട്ടോ.
വെള്ളം കേറിയിട്ടുണ്ട് കളയാമോ?
ഇങ്ങനെ വെള്ളം കയറി ഇങ്ങനെ കാണിച്ചാൽ പോവോ?
ആ, ഇത് റിലീസ് താഴേക്ക് പോകും.
ആ അതെ.
ഏ ഒരാൾ കയറ്റം കയറാൻ പോയല്ലേ, ആന പിടിച്ചോന്നോ?
ആ, ഏ ആരാ? പ്രതീക്ഷ കാണുന്നില്ല.
അതാ പാറയിൽ കിടക്കല്ലോ വെച്ച് കഴിയുമ്പോ
അധികം പോകില്ല, അവിടെ ചെന്ന് നിൽക്കുക കയറ്റം അവിടെ കാണും. ഓ, അപ്പോൾ ദേ ഈ ഇറക്കം ഇറങ്ങി പാലം കഴിഞ്ഞാൽ പിന്നെ ഒരു കിടിലം കയറ്റം കേട്ടോ. കയറ്റം എന്ന് വെച്ചാൽ ഒരു എജ്ജാതി കയറ്റം കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഒരു വാശിപ്പുറത്ത് ചവിട്ടി കയറ്റി മൊത്തം. കുറച്ച് റിസ്ക് പറഞ്ഞു. ഞാൻ മേളിൽ ചെന്നപ്പോൾ ഞാൻ പണി കിട്ടിയെന്ന് പറഞ്ഞു. കാരണം ഹാർട്ട് റേറ്റൊക്കെ ഞാൻ കയറിയിട്ട് ഒരു വല്ലാത്തൊരു ഫീല്. ശരിക്കും എന്തോ പണി കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അത്ര വലിയ കയറ്റമാണേ. ചവിട്ടി കയറ്റാൻ പറ്റും, പക്ഷേ നമ്മൾ നല്ല കറക്റ്റ് ആ ഒരു കൺട്രോളിൽ കയറിയില്ലെങ്കിൽ പണിയാട്ടോ. വെറുതെ റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഈ പാലം കഴിഞ്ഞാൽ തുടങ്ങും കേട്ടോ. അത്ര വലിയ കയറ്റം കാണിച്ചു തരാവേ. നമ്മുടെ കൂടുതൽ ആരില്ല കയറ്റം ചവിട്ടി കയറ്റുമെന്ന് നോക്കാം കേട്ടോ. ജിനോജ് ബ്രോ, ഇത് ക്ലൈംബ് ചെയ്യുന്നുണ്ടോ കയറ്റം ഫുള്ള്? ആ, അടിപൊളി. ഈ കയറ്റം ചവിട്ടി കയറ്റുന്നുണ്ടോന്ന്
ഏറ്റമാണ് പണി.
ആ വേണേ നോക്കാം, ഒരു കൈ നോക്കാം. ഞാൻ ചവിട്ടി കയറ്റിയാന്ന് നല്ല കയറ്റാ.
അത് അതിന്റെ ചോട്ടി കിടക്കണ്ടേ, ഇപ്പൊ കയറി പോയിട്ടുള്ളൂ.
ആരാ പ്രതീക്ഷ ബ്രോയാ? ആ ഓക്കെ, കയറ്റം കയറില്ല എന്തായാലും പുള്ളി ഉറപ്പാ. പുള്ളി ഒരു രക്ഷയില്ലാത്ത വരവ് വന്നതാ. ഇവിടെ കാണുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മുടെ കയറ്റം ഇവിടെ തുടങ്ങും കേട്ടോ. ഈ കയറ്റം തീരുമാനമില്ല കേട്ടോ. എത്ര കിലോമീറ്റർ എന്നറിയോ? വാ നമുക്ക് കയറ്റാം. ഹനുമാൻ ഗീറിലും കിട്ടോ, നിഖിൽ ബ്രോ കിട്ടോ. ഏ വൺ വണ്ണിൽ കിട്ടോ. കയറാൻ അത്രയും കയറാൻ അങ്ങോട്ട്. ഞാനേ ഞാനത് ചവിട്ടി കയറ്റിയിട്ടുണ്ട്. ആ, ഇത് തീരില്ല ചവിട്ടിയാൽ.
അറിയാല്ലേ? ഓ
പതുക്കെ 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 കയറി.
ഫ്രണ്ട് പൊങ്ങും, അത്ര വലിയ കയറ്റം, അത്ര വലിയ കയറ്റം. ഞാനന്ന് സൈക്കിളിൽ ചവിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ അതിശയത്തോടെ ഇത് എന്തിനാ എവിടെ നിന്ന് വന്നവിടെന്ന് പറഞ്ഞ് നോക്കി പറഞ്ഞു. ആ അത്ര വില കൊടുക്കത്തില്ല, അത് ഫ്രണ്ട് പൊങ്ങുകയും ചെയ്യും. പിന്നെ വഴി മോശമാണ്, പിന്നെ എതിരെ ഒരു ബസ്സൊക്കെ ഇറങ്ങി വന്ന ഉണ്ടോ? നിർത്തി. ഏ പോരെ പോരെ പോരെ, ആരാ കാരണേ? പ്രിൻസ് ബ്രോ പോരെ. ആ ആ പോരെ പോരെ പോരെ. ഇതൊക്കെ സിമ്പിളാ ബ്രോ, കേറട്ടെ. മേടിച്ചെന്നാ നിൽക്കാവുള്ളൂ, ഇറങ്ങിയേക്കരുത്. ആ ആട്ടെ നിവിച്ചേട്ടൻ സുല്ലി പറഞ്ഞു കയറ്റാൻ പറ്റൂട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ ഒരു രണ്ട് രണ്ട് കിലോമീറ്റർ മേളിലുണ്ടല്ലേ ബ്രോ? അയ്യ എന്നെ കയറ്റത്. ആ ഉള്ളി ഇകളായിട്ട് കയറി പോ. ആ അടിപൊളി. ഇതാണ് നമ്മൾ വിചാരിക്കും ഇപ്പം നിരപ്പായി തീർന്നത്, പക്ഷെ ഒരന്തവും കുന്തവും ഇല്ല കേട്ടോ. ഓ പ്രജീഷ് ബ്രോ എന്ത് പറ്റി? ഉള്ളി ഒരു വരവ് വന്നതാ അവിടുന്ന്. ഈ നിരപ്പ് കണ്ട് മോഹിക്കണ്ട, നല്ല ദൂരമുണ്ട്. നമുക്ക് ഈ ഒരു കയറ്റം തീർന്ന ആ ഒരു ആ വഴി എവിടെയാന്ന് പോലും കാണാൻ പോലും പറ്റില്ല, അങ്ങ് കിടക്കും കേട്ടോ. ആരാ സിക്സ് ആക്കി അടിച്ച് കയറ്റണേ? ചേട്ടാ ബ്രോ ഇല്ല പോയില്ല, അടിക്ക നിർത്തി ബ്രോ. എന്ത് പറ്റി? ആ കുറച്ച് പോട്ടെ, ഞാൻ പോട്ടെ, കയറ കയറത്തോളം കയറണേ.
ഞാൻ കമ്പനി
റെസ്റ്റ് എടുത്ത് കയറിയാൽ മതി. മസിൽ കയറിയോ?
കേറിയിട്ടില്ല, ഇതൊരു കയറാൻ തുടങ്ങുക.
ആ സ്ട്രെച്ച് ചെയ്യണോ?
കയറാൻ തുടങ്ങി. സ്ട്രെച്ച് ചെയ്യണല്ലേ?
സ്ട്രെച്ച് ചെയ്ത് നല്ല കിട്ടിലം കയറണം. കിട്ടിലം കയറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കയറ്റം കേട്ടോ. അപ്പം ഈ റൂട്ട് നമ്മുടെ കുട്ടമ്പുഴയിൽ നിന്ന് മാമലക്കണ്ടത്തിന് കിടക്കുന്ന റൂട്ടാണ്. ഈ ഒരു വലിയ കയറ്റം ആരെങ്കിലും ഫുള്ളായിട്ട് ചവിട്ടി കയറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് തരാം. എറണാകുളത്ത് നിന്നൊക്കെ ഇഷ്ടം പോലെ ടീമുകളൊക്കെ ഈ റൂട്ട് സൈക്ലിസ്റ്റുകളൊക്കെ വരുന്ന കേട്ടോ. ഒന്നൊന്നര കയറ്റം. അതേ നമ്മുടെ പ്രജീഷ് ബ്രോ വിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ് പോന്നുകൊണ്ടിരുന്നത്, പക്ഷേ ഇവിടെ അടിയറവ് പറഞ്ഞു. കാലിൽ ചെറുതായിട്ട് മസിൽ കയറി. കുഴപ്പമില്ല അല്ലേ?
Okay okay
okay അല്ലേ? ആ ഒത്തിരി സ്ട്രെയിൻ കൊടുക്കണ്ട, നമുക്കൊരു വാശിയായിട്ട് എടുക്കണ്ട.
ഏ ഫസ്റ്റിലായിട്ട് കയറിയത്
ആ കണ്ട ആ വണ്ടി കയറി പോകണുണ്ടോ? ഒരു രണ്ട് കിലോമീറ്റർ മേലുണ്ട്. ഇങ്ങനെ കിടക്കും, ഒന്നും ആയിട്ടില്ല. നമ്മൾ അര കിലോമീറ്റർ പോലും കയറിയിട്ടില്ല.
എറണാകുളത്ത് ഏറ്റവും ബെസ്റ്റ് ക്ലൈംബ് അല്ലേ?
ആ ഇതൊരു one of the best climb അത്. ജിനോജ് ബ്രോ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ജിനോജ് ബ്രോ ഒട്ടും തള്ളില്ല എന്ന് പറഞ്ഞിട്ട് നേരെ ചവിട്ടിക്കയറ്റി മേളിൽ പോയിട്ടുണ്ട്. മിക്കവാറും മേളിൽ എവിടെയെങ്കിലും ഇടയ്ക്ക് വെച്ച് കാണാൻ പറ്റും.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലെ സോളോ കേട്ടോ വന്നേ. ഒന്ന് മൊത്തം ചവിട്ടി കയറി, പക്ഷേ ത്രൂ ഔട്ടല്ല, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് റെസ്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെ ഒറ്റയടിക്ക് നമുക്ക് കയറാൻ നമ്മൾ ഹാർട്ട് റേറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. എന്നാലും തള്ളി കയറ്റിയില്ല, റെസ്റ്റ് ചെയ്തിട്ട് നിർത്തിയാണെങ്കിലും ചവിട്ടി കംപ്ലീറ്റ് ചവിട്ടി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നമ്മൾ റെസ്റ്റ് എടുത്തുകൊണ്ട് അത്ര ഗ്യാപ്പ് വന്നുകൊണ്ട് അല്ല, അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചവിട്ടിട്ട് ബ്രോ.
പ്രിൻസ് ആദ്യത്തെ കയറ്റം കണ്ടപ്പോ തീർന്നു തീർന്നെന്ന് വിചാരിച്ചു.
ആ തീർന്നല്ലേ ഓർത്തേ ബ്രോ. ഞാനപ്പോ ആ വരവ് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇല്ലേ, ആ വരവ് കണ്ടപ്പോൾ. അല്ല ബ്രോ വന്നിട്ടില്ല, ഈ വഴി കണ്ടിട്ടില്ലല്ലേ?
ഞാൻ വന്നു, ഞാനിവിടെ
ആ ബ്രോ എങ്ങനെയുണ്ട് കയറ്റം?
ഐസ്ക്രീം അല്ലേട്ടോ പദം.
വായില പറയുന്നവരെ. അയ്യോ, അങ്ങനെ കയറ്റമൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളിപ്പോൾ ആനക്കടയുടെ ഫ്രണ്ടിലെത്തി. ആനക്കട ആനക്കട ആന ഫ്രൈ ആന ഫ്രൈ.
ആ
ജിനോജ് ബ്രോ ബ്രോ മൊത്തം ചവിട്ടി കയറ്റിയോ? ഏ ആ അടിപൊളി, കൺഗ്രാറ്റ്സ്.
എങ്ങനെ ഞാൻ പറന്ന്
ഏണ്ടായിരുന്നു?
എത്ര രൂപ?
കയറി കുടിക്കാൻ നിർത്തി.
ആ ആ ആ ഞാനന്ന് അങ്ങനെ കയറ്റിയത്.
ഹോട്ട്സ്പോട്ട് എയർടെല്ലിന്റെ സിം
ഞങ്ങൾ പറയാം നീ മറ്റേ വണ്ടി കയറ്റി കൊണ്ട് പോകുന്നു.
രാത്രി വന്ന് പിടിക്കണമല്ലേ ഇതില്ലേ? കറുത്തടിക്കും ചെറിയത് നാരങ്ങ അടിക്കാം.
ഇതില്ല, രാത്രി ചേട്ടാ വണ്ടി ചോദിക്കരുത്.
സമയം വന്നിട്ട് പത്തേകാലായല്ലോ കേട്ടോ. ഞങ്ങളടുത്ത് ഉച്ചയായിരുന്നു ഓർത്തട്ടോ. കുറേ സമയം പോയ പോലെ. അതായത് ഇവിടെ ആനക്കടയുടെ ഫ്രണ്ടിലാട്ടോ. ഇവിടെ ആനയൊക്കെ ഇറങ്ങി വരുന്നത് ഈ കടയുടെ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കണമെന്നാട്ടോ പറഞ്ഞേ.
എനിക്കിത് ഒമ്പത് വന്നെ പറഞ്ഞ ഫ്രണ്ടില് സിംഗിൾ ആയതുകൊണ്ടാ.
റോട്ടിലൊരു ശ്വാനൻ ബ്രോ
ആ.
അവിടെ നോക്കേ,
ഉച്ചാണ്.
പുച്ഛഭാവമാണ്. അടുത്ത കയറ്റം.
ഞാൻ പിന്നെ മുഴുത്തേല് ഫ്രണ്ട് ചെറുതാക്കിട്ടാ പോണെ.
ആ ഇനി ഒരു കയറ്റമുണ്ട് ഇത് കഴിഞ്ഞാൽ. മാമലക്കണ്ടം പള്ളി, കൊയിനിപ്പാറ. മാമലക്കണ്ടത്തിലെ മാമലക്കണ്ടത്തിലെ ഒരു ഫേമസ് ഓഫ് റോഡിങ് സ്പോട്ടാട്ടോ കൊയിനിപ്പാറ. അത് അവിടെ നിന്ന് വെള്ളച്ചാട്ടം കാണാം കേട്ടോ. പക്ഷെ ജീപ്പിൽ കയറി പോകണം, സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റുന്നില്ല തോന്നണേ. അവിടെ ചേട്ടന്മാർ പറഞ്ഞ കേട്ടോ. The famous Mamalakandam government government സ്കൂളിൽ എത്തിയിട്ടോ നമ്മൾ. ലെഫ്റ്റ് ഇവിടുന്ന് ലെഫ്റ്റ്. സ്കൂളിൻ്റെ ബാക്കിൽ വെള്ളച്ചാട്ടം ഉണ്ടോ നോക്കി.
ഉണ്ടാവും മഴക്കാലല്ലേ.
ആ മഴക്കാലമായതുകൊണ്ട്. ആ അടിപൊളി. ഇത് ആ പാലം. ഓ ഒരു സ്കൂള് കാണാനായിട്ട് ട്രാവലറിലൊക്കെ ഇത്രയും ഫേമസ് സ്കൂൾ എവിടെയുള്ളത് അല്ലേ? ഇട്ടാ പോന്നെ ഒരു രക്ഷയില്ലടാ സ്കൂളിലിരിക്കുന്ന ഒരു സ്പോട്ട്.
അടിപൊളി. അപ്പോൾ ഇതാണ് ഫേമസ് മാമലക്കണ്ടം ഗവൺമെൻറ് സ്കൂൾ, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള സ്കൂൾ. ഇവിടെ ഉണ്ടോ bus, K S R T സിയുടെ ബസ് വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജീപ്പൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. നീൽബ്രോ പട്ടിയുടെ കൂടെ പോസ് ചെയ്യുക. അടിപൊളി. ഏറ്റവും ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്. ഇവിടെ വാടാ. വേണ്ട, എറണാകുളം ജില്ല. ഇത്ര ഒരു അടിപൊളി സ്കൂള് വേറെ എവിടെയുള്ളതല്ലേ? ഗ്രീൻ ആപ്പിൾ കുഴപ്പമില്ല, ഒരു മരുന്നിൻ്റെ ചൊവയാ, മരുന്നിൻ്റെ ചൊവയാട്ടോ ബ്രോ ഗ്രീൻ ആപ്പിളിന്. പക്ഷെ അകത്ത്
മാറണോ?
ആന്റിബയോട്ടിക്കാ, ചുമ്മാ ആന്റിബയോട്ടിക്കാണ്.
പേടിക്കണ.
ചെറിയ ടേസ്റ്റാ, കുഴപ്പമില്ല. ആ ക്രീം അകത്തുള്ളതുകൊണ്ട്.
പിന്നെ അവിടുന്ന് കുറച്ച് കുറച്ച് പിടിച്ച്
ഇവിടെ തന്നെ ജീപ്പ്, നമുക്ക് ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്.
ഒരു നൂറ് കിലോമീറ്റർ കണ്ടുള്ളൂ.
ഒരു സ്കൂൾ കാണാനായിട്ട് ഇത്രയും പേരല്ലേ. അപ്പം സെറ്റ്, നമ്മളിത് ഇവിടുന്ന് പോവാ കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അങ്ങോട്ട് പോകാൻ പറ്റുമോ? വഴിയുണ്ട് അല്ലേ ബ്രോ? അങ്ങോട്ട് പോകത്തില്ലേ? വഴിയുണ്ടോ?
വഴി ഇതിന്റെ ഈ സ്കൂളിന്റെ മതിലിന്റെ
ആ പോകുന്നില്ല നമ്മൾ.
നമ്മൾ അവിടെ പോളാം, നമ്മൾ അപ്പുറം കുളിക്കാൻ പോകാന്ന് വിചാരിച്ചു.
ആ ആ ശരി ശരി, ബാ. ഇറങ്ങുന്നില്ലേ? കുളിക്കുന്നുണ്ടോ? ആ കുളിക്കാൻ പറ്റിയ കിടില സ്പോട്ടാട്ടോ. അടിപൊളി. നമ്മുടെ സ്കൂളിൻ്റെ മാമലക്കണ്ടം സ്കൂളിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് ആറാം മൈൽ പോകുന്ന റൂട്ട് കുറച്ച് ഇങ്ങ് വന്നാൽ മതി. റോഡ് സൈഡിൽ തന്നെ. ആഴമൊന്നുമില്ല കേട്ടോ, അടിപൊളി. ഏ കിടുവാണേ പുഴ. അടിപൊളി.
അതിനങ്ങനെ
നല്ല തണുപ്പല്ലേ വെള്ളത്തിന്?
അവിടെ കുളിച്ചില്ലേ, അവിടെ അവിടെ വെള്ളച്ചാട്ടത്തിലാ.
ആ
അതിന് പിന്നെ ഇത്രയും കിലോമീറ്റർ ചവിട്ടല്ലായിരുന്നോ?
ആ അങ്ങനെ കുറച്ച് വരാറുണ്ടോ?
ഇവിടെ മനുഷ്യൻ ജേഴ്സി ഒക്കെ ഇട്ട് ഹെൽമെറ്റ് വെച്ച് താമസിക്കുകയാണ്. നല്ല വഴുക്കലാട്ടോ പാറയ്ക്ക്.
ഇത് വെള്ളത്തിലാണുള്ളത്.
ഭക്ത എന്ത് പരമാണ് വേണ്ടത്? ജലദേവൻ, ജലദേവൻ പ്രത്യക്ഷപ്പെട്ടു.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പറയൂ.
കോടാലി എടുത്തിട്ടേ.
പോക കയറിയിട്ട് ഒന്നും കാണാൻ പറ്റില്ലല്ലോ.
കോടാലി.
പോയി അവനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. വത്സ
ഗ്രിപ്പില്ലല്ലേ ബ്രോ? ഗ്രിപ്പ് പാറയായതുകൊണ്ട്.
പാറയിലായോണ്ട് പിടിച്ചേക്കാൻ
എന്റെ അമ്മോ കിടിലൻ തണുപ്പ്.
എന്നാ തണുപ്പാ നോക്കേ.
ഓ, ഒരു രക്ഷയില്ല.
വെള്ളം ഒക്കെ കുടിയാ, ഫ്രിഡ്ജ് വെച്ച വെള്ളം പോലെ ഇരിക്കും.
ഫ്രിഡ്ജിൽ വെച്ചുള്ള
ഇതൊക്കെ ഇരിക്കുന്ന പാറപ്പുറത്ത് കറക്റ്റാ ഇരിയാണ്, കറക്റ്റ് സ്പോട്ടും കിട്ടിട്ടോ.
നീ എന്നെ സൈക്കിള് ചവിട്ടി നടക്കൂല.
അതാണ്.
കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ ഇരുന്നെന്ന് എനിക്ക് തോന്നണേ.
ആ ബ്രോ ഇവിടെ ഇറങ്ങാറുണ്ടോ ഒന്ന്?
ആ ഞാനും ഇപ്പൊ വന്ന ഇവിടെ കുളിക്കാറുണ്ട്.
ആഴമില്ലല്ലോ ഒട്ടും ഇവിടെ.
ഇവിടെ ആകുമ്പോ നല്ലേ ഫ്രഷ് വെള്ളം പോലെ നല്ല തണുപ്പും
ആ ആ ഇതവിടെ ചാരി ഇരിക്കും, അതുണ്ടോ? ആ കല്ലില് കിടന്ന് കിടന്ന്
കിടക്കാന്ന്.
ആകെ ഗ്രിപ്പ് കിട്ടുന്നില്ല. അയ്യോ, കുളിക്കണമെന്നില്ല, വെറുതെ ഇരുന്നിട്ട് പോയാൽ മതി കേട്ടോ, തണുത്ത് കിട്ടും.
ഓ my God,
radiator തണുക്കാൻ വേണ്ടി
റേഡിയേറ്റർ തണുപ്പിക്കുക.
തണുത്ത്
അവിടെ പക്ഷെ രാത്രി രാത്രി ചെയ്യണം, രാത്രിയുള്ളൂ.
ജിനോദ് ബ്രോ, ആനയുടെ സൗണ്ട് എന്താ ചോദിച്ചാ? ആനയുടെ സൗണ്ട്.
അതെ അതെ, ഇഞ്ചി തൊട്ടിയില്ലേ, ഇഞ്ചി തൊട്ടി കയാക്കിങ് ചെയ്യാൻ പോയില്ലേ? അപ്പൊ പുള്ളി സൗണ്ട് ചോദിച്ചു, ഞാൻ ശരിക്കും ആനയായിരിക്കും.
അല്ല, അവിടെ ആനക്കുളത്തെ സ്റ്റേ ചെയ്യണേ അടിപൊളിയാ.
വെള്ളം കുടിക്കാൻ.
സ്റ്റേ ചെയ്യണേ അടിപൊളിയാ.
അതെ.
പബ്ലിക്
അപ്പൊ ഞാനും നമ്മുടെ പ്രിൻസ് ബ്രോയും കൂടെ മരത്തെ കയറി ത്രീ സിക്സ്റ്റി എടുക്കാൻ പോവാ കേട്ടോ. കാര്യം തെറ്റി കുഴപ്പമില്ല, വെള്ളത്തിലേക്ക് പോകുള്ളൂ, പക്ഷെ ആഴം കുറവാ. ഷൂട്ടാണ്, നോക്കണ്ട ബ്രോ, ആവേശത്തിന്റെ പുറത്തങ്ങ് പോവും.
ചാടാൻ ചാടാൻ പോണോ? ചാടാൻ പോണോ?
ഏ ഇല്ല ഇല്ല, കയറി നോക്കണതാ.
ചാടാൻ പോണോ?
എനിക്ക് ഇറങ്ങാൻ നേരത്തെ ഫയർഫോഴ്സിനെ വിളിച്ചോ?
അപ്പൊ നമ്മൾ ആദ്യമായിട്ടോ നമ്മുടെ വീഡിയോയുടെ ഒരു ഔട്ട്ഡ്രോ ഒരു മരത്തിന്റെ മേളിൽ കയറി എടുക്കുന്നത്. അടിപൊളിയായിട്ട് നിൽക്കാനായിട്ട് സെറ്റപ്പാട്ടോ.
അത് അടിപൊളി.
താഴെ പോയാൽ കാലൊടിയും, വേറെ ഒന്നുമില്ല, ആഴമൊന്നുമില്ല കേട്ടോ. അടിപൊളി പ്ലേസ് ആട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടിട്ട് ഈ ഒരു പുഴ കണ്ടിട്ട് ഇറങ്ങി, ആഴമൊന്നുമില്ല, ഒന്ന് തണുപ്പിച്ചു. ഞങ്ങൾ ഇറങ്ങിയില്ല. ബ്രോ ഇറങ്ങി ഇറങ്ങുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇറങ്ങുന്നില്ല.
ആ, അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങുന്നില്ല. നേരെ നമ്മളെ വയറ് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. ഇനി പോയി നേരുമംഗലത്ത് ചെന്നിട്ട് ആ നല്ല കിടിലം ക്ലൈംബ് ആറോ കേട്ടോ.
നല്ല സ്റ്റീപ്പ് ക്ലൈംബ് ആയിരുന്നു, അതുകൊണ്ട്.
അപ്പോൾ ഈ ഞായറാഴ്ച ഇങ്ങനെ പോയി. അപ്പം എന്തായാലും ബൈ ബൈ, കാണാം, വീണ്ടും കാണാം.